ഓ അടിപൊളി മാച്ച് കേട്ടോ, ഹാട്രിക്ക് നമ്മുടെ സിഗ്നേച്ചർ സെലിബ്രേഷന്. കഴിഞ്ഞ സീസൺ അടിപൊളി പെർഫോം ചെയ്തു. ഇവിടെ നമ്മൾ 26 നമ്പർ ആയിട്ട് എടുത്തിട്ടുള്ളത്. ദേ നമ്മുടെ പ്രസന്റേഷൻ മീഡിയന്റെ മുന്നിലല്ലേ. Hello guys, welcome back to another video. നമ്മളിത് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ലാസ്റ്റായിട്ട് അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് യുണൈറ്റഡിനൊക്കെ ഒരു ഓഫർ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്, നമുക്കത് പോയി നോക്കാം. ഇതാണ് നമുക്കൊന്ന് offers: AC Milan, West Ham, Brentford, Bologna, RB Leipzig, പിന്നെ ഒരു സൗദി ലീഗാണ്. അത് നമ്മൾ നോക്കുന്നില്ല. പക്ഷെ നമ്മുടെ പാത്ത് നോക്കിയാൽ നമ്മൾ സെലക്ട് ചെയ്ത യുണൈറ്റഡ് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ഒരു ഗോളും കൂടി സ്കോർ ചെയ്താൽ മതി, ആ ടീമിലേക്കുള്ള ചാൻസ് നമുക്ക് ഓണായി വരും. അപ്പോൾ നമുക്ക് അതിനുള്ള പരിപാടി നോക്കാം. നമുക്കിത് നെക്സ്റ്റ് മാച്ച് വരുന്നത് യുണൈറ്റഡിനോട് തന്നെയാണ്. അപ്പോൾ മാച്ച് പോയി ഒന്ന് കളിച്ചു നോക്കാം. അതെ, യുണൈറ്റഡിനോടാണ് ആ മാച്ച് വരുന്നത്, കളിച്ചു നോക്കാം. അപ്പോൾ അങ്ങനെ മാച്ചിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാച്ച് കളിച്ചു നോക്കാം. നമുക്കിത് ഒരു ഹോം മാച്ചാണ്, അത് യുണൈറ്റഡിനോട് നല്ല ടഫ് മാച്ചാവും, പോയി കളിച്ചോ. ഓക്കെ, നമ്മുടെ മാച്ച് ഇത് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഫാൻസ് ഒക്കെ ഇതേ സ്റ്റേഡിയത്തിൽ സെറ്റ് ആയി നിന്നുണ്ട്.
Pouring into the stadium, anticipation has reached an all-time high.
ഓ, നമ്മളെ വിഷ്ണു ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെ കളിക്കടാ ഇങ്ങനെ കളിക്കടാ.
All the action here on EA TV.
നമുക്ക് ഈ മാച്ചിൽ ഒരു ഗോള് മതി നമുക്ക് യുണൈറ്റഡിലേക്കുള്ള ടാർഗറ്റ് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളത് 8.5 rate, get 1 assist, complete 4 passes in the opponent half. ഇതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്. നേരെ മാച്ചിലേക്ക് പോവാ.
To the atmosphere.
നമ്മൾ നേരെ വിങ്സിന് കൊടുത്തിട്ട് മൗഡിയുടെ വാടാ ഓടാ മുത്തേ.
Weighted beautifully.
oh Chance, oh വീണ്ടും ചാൻസ്.
There it's in.
സ്റ്റാർട്ടിങ്ങിന്റെ goal.
Could do to stop and a little extra help wouldn't hurt this time
യുണൈറ്റഡിനെതിരെ goal അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓ തട്ടി മുട്ടി അങ്ങനെയൊക്കെ ഒരു goal അടിച്ചിട്ടോ. ഞാൻ മിസ്സായി വിചാരിച്ചു. വീണ്ടും നമ്മുടെ ബോളിൽ തന്നെ കാലിൽ തന്നെ ബോൾ ഉണ്ടായിരുന്നു. യെസ്, സ്റ്റാർട്ടിങ് തന്നെ ഒരു ഗോൾ, അടിപൊളി സ്റ്റാർട്ടിങ് കേട്ടോ മാച്ച്. അത് നോക്കിയപ്പം ബോൾ നമ്മുടെ മിസ്സായി. നമ്മളിതേ പിടിച്ചു വെച്ചത് വീണ്ടും റീബൗണ്ട് നമ്മളെ കാലിലേക്ക് വന്നു, ഒരു ഫിനിഷ്. അങ്ങനെ നമ്മൾ നമ്മളെ ഇത് ഫിനിഷ് ആക്കി കേട്ടോ, ടാർഗറ്റ് ഫിനിഷ് ആക്കി. അടുത്ത എന്തായാലും നമ്മുടെ യുണൈറ്റഡിലേക്ക് ഇനി നമ്മള് അവരായിട്ട് തന്നെയാണ് ഗോൾ അടിച്ചത്. യെസ്, 18 ഗോൾ നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്.
Pellistri.
ഇതേ പെല്ലിസ്ട്രീറ്റ് ബ്രൂണോ, ഇനിയിപ്പോ അവര് നല്ല കളിയാവും കേട്ടോ. ബ്രൂണോ ഇതേ പെല്ലിസ്റ്റ് തന്നെ, പെല്ലിസ്റ്റ് ഇതേ നേരെ ഹോയിലുണ്ട് നമ്മുടെ ചെക്കന് നല്ലൊരു ടാക്കിള്. വീണ്ടും ഇതേ ബ്രൂണോ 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 നേരെ ഹോയിലുണ്ട് റാഷ്ഫോർഡ് ഷോട്ടോ, വീണ്ടും keeper save.
Quality goalkeeping deny what
Rashford വൻ കളി, അടിപ്പിച്ച് രണ്ട് ഷോട്ടൊക്കെ. ഇത് ബ്രൂണോ കോർണർ കിക്കാണ് അവർക്ക്. ബ്രൂണോ ഒക്കെ ടിറ്റോ അല്ലേ? കോർണർ മിക്കവാറും അവിടെ അനക്കുണ്ടാവട്ടെ, കണ്ടോ അവരാ അനക്കി കളിച്ചു വരട്ടെ. അപ്പൊ ബ്ലോക്ക് ഇടാൻ വേണ്ടി ഇവിടെ നിക്കാം. ഓ കിട്ടിയില്ല, നമുക്ക് മിസ്സായി ഒരു ഷോട്ടോ.
Well, not the easiest of saves, but you'd expect him to
നമ്മളെ കീപ്പർ സെറ്റപ്പാണേ കൊടുത്തു. oh പെല്ലിസ്റ്റ് ഹോയിലൻഡ്, ആ ഓക്കെ ഓഫ് സൈഡ്.
cross into the middle.
അപ്പൊ തന്നെ first half കഴിഞ്ഞു, 1-0 lead വിഷ്ണുവിന്റെ ഗോളില്.
This will bring the first half to a close.
സ്റ്റാർട്ടിങ് തന്നെ വിഷ്ണു കിട്ടിയ ഗോള്, തട്ടിമുട്ടിയാണ് ഗോൾ അടിച്ച്. നമുക്ക് ലീഡ് തന്നെ പിടിച്ചേക്കണം.
ഡയലോട്ട് ഇത് കളിച്ചു പോണാണ്, പിടിയടാ. ഓ റാഷ്ഫോർഡ് സിമ്പിളായിട്ട് അവരടിച്ചു.
And it's goal to get us back to
ഡയലോട്ട് എവിടുന്ന് വന്നാണ് അറിയോ? 1-1 ആക്കി അവര്. പക്ഷേ നോക്കി ഡയലോട്ട് വരുന്ന നോക്കിക്കോട്ടെ, ഒരാളില്ല അവനെ പിടിക്കാൻ. ഇത് സിമ്പിളായിട്ട് റാഷ്ഫോർഡിന് കൊടുത്തു. റാഷ്ഫോർഡിന് ഫിനിഷ് ചെയ്യാൻ. നമ്മള് നേരെ മൗഡിടി നമുക്കിത് ഇത് കൂടെ ഓടി കൊടുത്തു നോക്കട്ടെ.
Mavididi.
ഇനി മൗഡിയുടെ ball ഇടറാ.
A chance to get something going here.
Yes, വീണ്ടും ഒരു ചാൻസ് നമുക്ക്, അടിയടാ.
For the lead.
Yes, രണ്ടാമത്തെ ഗോൾ ഈ മാച്ചിലെ തെച്ചിട്ടു, വീണ്ടും വന്നടിച്ചു.
And there's his second of the match, leading the way for the team.
യെസ്, 2-1 ലീഡ്. വീണ്ടും Vishnu. Yes, 2-1 lead match. ഓ അടിപൊളി. അവരൊന്നടിച്ചപ്പോൾ അപ്പൊ തന്നെ തിരിച്ചടിച്ചു. മഹീന്ദ്രൊക്കെ എന്താ ചെയ്യാന്നൊക്കെ. അടിപൊളി ടീമിലായിരുന്നു ഇത്. ഓ ടാക്കിൾ ചെയ്ത് മുന്നേ ഒരു ഗോള് ഓടിക്കൊടുത്തു. കറക്റ്റ് നമ്മൾ ബോൾ ചോദിക്കണേ മുന്നേ അവൻ വെച്ച് തന്നിട്ട് നമുക്ക്. നമ്മള് ലാസ്റ്റ് മാച്ചും ഗോൾ അടിച്ചു. ഈ മാച്ച് ഡബിള്. നമ്മള് ഇപ്പൊ സെറ്റായി പ്രീമിയർ ലീഗില്. ഒരു ഫ്രീ കിക്ക് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഓ യെസ്, അടിപൊളി ക്ലിയർ. താടാ ഉള്ളിലേക്ക് താടാ ബോള്. നമുക്ക് ഇങ്ങോട്ട് കയറി കൊടുത്തു നോക്കണം. അവനോട് ഉള്ളിലേക്ക് ചോദിച്ചിട്ടുണ്ട് ബോള്. താടാ. യെസ്, വീണ്ടും ഒരു ചാൻസ്. ഇതൊന്ന് ഫിനിഷ് ചെയ്ത ഹാട്രിക് ഔട്ട് നമ്മള്.
Oh, a great catch.
yes, Hat trick യുണൈറ്റഡിനെതിരെ.
Two becomes three as he completes his hat-trick.
Yes, oh അടിപൊളി മാച്ച് കേട്ടോ.
A superb performance.
ഹാട്രിക് നമ്മുടെ സിഗ്നേച്ചർ സെലിബ്രേഷന്. ഓ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ മാച്ച് ഹാട്രിക് അടിക്കാൻ പറ്റുമെന്നൊക്കെ. നമ്മൾ അടുത്ത സീസണിൽ യുണൈറ്റഡ് പോലെ എടുക്കുന്ന ഉറപ്പായി. ഹാട്രിക് അടിച്ചിട്ടുണ്ട്, അതും അവർക്കെതിരെ. ഓ നോക്കിയാ നമുക്ക് നൈസായിട്ട് നല്ല ഓപ്പൺ ആയിട്ട് കിട്ടിയിട്ട് നമുക്ക് ബോള്. നമുക്ക് അടിപൊളി ഫിനിഷ്. അങ്ങനെ ഒരു കിടിലം മാച്ച്. ഞാൻ അവര് അടിക്കുന്ന എഴുതിയിട്ടുണ്ടോ.
Putting it in.
വീണ്ടും Bruno to the Fish. ഇവനേതാ player? Fish to McTominay.
This could be great work from the keeper to avert.
McTominay shot. ഓ അടിപൊളി സേവ്.
And that's it for
yes, അങ്ങനെ മാച്ച് ഇവിടെ തീർന്നു. നമ്മൾ 3-1 സെക്യൂർഡ് വിന്നിട്ടോ.
celebrate the win.
Last match നമ്മൾ ആർസനിൽ ഇട്ടു. ഈ മാച്ച് ഇതാ യുണൈറ്റഡിന്.
Quality performance. Some of the play today was they moved the ball created some really good openings.
അതാ ഈ മാച്ചിൽ നമ്മളിത് hat trick, രക്ഷയില്ലാത്ത match guys. Come back നമ്മൾ പ്രീമിയർ ലീഗിൽ സെറ്റ് ചെയ്ത 9.7 rating, 4 shot on target, 3 goal, 60% conversation rate. Guys അങ്ങനെ കഴിഞ്ഞ മാച്ച് ഇത് ഒരു രക്ഷയില്ലാത്ത കളി. നമ്മളത് ഹാട്രിക് അടിച്ചു, അതും യുണൈറ്റഡിനെതിരെ. അപ്പൊ നമ്മളിനി എന്തേലും നല്ല ടീമിൽ നിന്ന് ഓഫർ വരും. എന്തായാലും നമ്മൾ യുണൈറ്റഡ്ക്കാണ് നോക്കുന്നത്. ആ യുണൈറ്റഡിന് എന്തെങ്കിലും ഓഫർ വരുന്നത് ഏകദേശം ഉറപ്പാണ്. കാരണം നമുക്ക് തന്ന ടാസ്കെല്ലാം നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് പോയി നോക്കാം എന്തായിന്നില്ലേ.
ഇതേ നമ്മളിതെല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഹെഡഡ് ഗോളാണ് അത് ഓപ്ഷനിലുള്ളത്. നമ്മളിതുവരെ ഹെഡഡ് ഗോൾ അടിച്ചില്ലല്ലേ, അതും കൂടി നമുക്ക് നോക്കാം. നമുക്ക് വേറെ റെക്കമെൻഡേഷൻ ഒന്നും വന്നില്ല, ബാക്കിയെല്ലാം പഴയ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് മാച്ച് ഇതേ സിറ്റി ആയിട്ടാണ് വരുന്നത്. അതും ഒരു ടാസ്ക് കളി തന്നെ കേട്ടോ സിറ്റിയോട്. ലാസ്റ്റ് 2 മാച്ച് നമ്മൾ വിൻ ചെയ്ത് സെറ്റായി നിൽക്കുകയാണ്. ഈ മാച്ചും പാടെ പോയി കളിച്ചു. അങ്ങനെ നമ്മുടെ മാച്ച് ഡേ എത്തിയിട്ടുണ്ട് കേട്ടോ സിറ്റി ആയിട്ടില്ലേ. നമ്മൾ അതിനു മുന്നേ നോക്കിയാൽ നമ്മൾ എന്തിനൊക്കെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുണ്ട്, കൊക്കോളന്റെ തോന്നുന്നു. അപ്പൊ നമ്മളിത് ഏകദേശം പോപ്പുലറായി തുടങ്ങി കേട്ടോ. നമുക്ക് അപ്പം നേരെ മാച്ചിലേക്ക് പോകാം. സിറ്റി ആയിട്ടാണ് ടാസ്ക്, സീന് കളിയാവും, ടാസ്ക് കളിയാവും, കളിച്ചു നോക്കാം എന്തായാലും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മാച്ച് പോയി കളിക്കല്ലേ. അപ്പൊ എല്ലാവരും ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ലാസ്റ്റ് 3 ഗോളൊക്കെ അടിച്ചുകൊണ്ട് നമ്മളേതാ കളിക്കലെന്നില്ല. നമ്മളിത് വേൾഡ് ക്ലാസ്സിനായിട്ട് കളിക്കല്, നമ്മളിത് അതിന് മേലെ പോയി നോക്കിയാൽ മതി. വേൾഡ് ക്ലാസ് 4 മിനിറ്റിന്റെ മാച്ച് നമ്മൾ കളിക്കല്. നമുക്കിത് സിറ്റി ആയിട്ട് നമ്മൾ 11 ഇതാണ്. ഞാൻ അതുകൊണ്ട് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടാവും നമ്മളിത് ഡിഫിക്കൽട്ടി ലെവൽ ഇടുന്നത്, അത് ചോദിക്കലുണ്ട്, നമ്മൾ കമന്റ് ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചു തന്നത്. നമ്മൾ വേൾഡ് ക്ലാസ് കളിക്കല്, അത് 4 മിനിറ്റിന്റെ മാച്ച് കളിക്കല്. നമ്മൾ ഇതുവരെ 3 മിനിറ്റ് ആയിരുന്നു, പിന്നെ 4 മിനിറ്റ് ആക്കി. 3 മിനിറ്റ് നമുക്ക് തീരെ കളിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളിത് 4 മിനിറ്റ് ആക്കി വീണ്ടും. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും നമ്മുടെ മാച്ചിലേക്ക് പോവാം. ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അത് ലോഡിംഗ് സ്ക്രീൻ നമ്മൾ ഒരിക്കലും വീഡിയോയിൽ ഇടാറില്ല, ഞാനിപ്പോ ഇങ്ങനെ സിറ്റുവേഷൻ ആയിട്ട് കാണിച്ചു എന്നുള്ളൂ. അപ്പൊ നമ്മളെ പ്ലേയേഴ്സ് എല്ലാം ഇറങ്ങുന്നുണ്ട് കേട്ടോ.
The man of the moment with a hat-trick in his last game. Can he continue that red-hot form?
last match hat trick അടിച്ച് നമ്മളിത് സെറ്റായി ഇറങ്ങുന്നുണ്ട്.
Stay with us on EA TV.
ഈ മാച്ചിൽ നമ്മളെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കട്ടെ നമുക്ക്. ഗ്രീലിഷ് എന്താണ് objective? 7.5 rating, take 3 shot on target, get 1 assist. Task
De Bruyne.
De Bruyne Hakimi to the ഫോർഡന് അടിക്കോ? ഓ ഇല്ല, സേവ്. ഓ ഡബിൾ സേവ്, അടിപൊളി ഡബിൾ സേവ്.
Of the highest order.
ഇത് നേരത്തെ നമ്മൾ ഫൗൾ ചെയ്യുന്നത് റോഡ്രിക്ക് ഒരു Yellow ഉള്ളൂ എന്ന് നോക്കണം അവന് വന്നിട്ട്.
Magnificent. Well, the referee took note of the earlier infringement.
നോക്കി നമ്മൾ നേരത്തെ ഫൗൾ വെച്ചിട്ടുണ്ടോ? പെപ്പ്.
Well, the short corner routine.
ഓ അവരിത് കോർണർ ഇത് മുതലാക്കണ്ട കേട്ടോ. അതേ oh ഡിബ്രൂയിന്റെ shot Keeper എടുത്തു.
He takes aim. And a fine stop.
വീണ്ടും അടിപൊളി സേവ് ഇവന്റെ.
Pressure here and another. Well, he's certainly not alone. Must take the lead here.
Chance, yes, lead 1-0.
And they have. Got to say, it has been coming.
ഞാൻ ഓഫ് ആവുന്ന കരുതി ഇങ്ങനെ വിചാരിച്ചു. ഇല്ല ഫസ്റ്റ് ഗോൾ ഈ മാച്ചിലും. ഓ നമ്മൾ വൻ ഫോമിൽ കേട്ടോ. യെസ്, വീണ്ടും ഒരു ഗോള്. വീണ്ടും വിഷ്ണു വൻ മാര കളിപ്പോ. ഇപ്പൊ പ്രീമിയർ ലീഗിൽ സെറ്റ് ആയപ്പോഴാണ് നമ്മൾ കുറച്ച് സ്ട്രഗിളിംഗ് പീരീഡ് കഴിഞ്ഞിട്ടുണ്ടല്ലേ.
Check out this vision and the finish.
കണ്ടോ, ഞാൻ അവിടെ ഗോൾ കണ്ടോ, of ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫിനിഷ്. ആ ബോൾ കയ്യിൽ വെച്ചത് ലെഫ്റ്റ് ലെഗിലേക്ക് എടുത്തിട്ട് അടിച്ചേ കണ്ടോ, ലെഫ്റ്റ് ലെഗിലേക്ക് എടുത്ത്.
Lovely goal all round.
ഓ അടിപൊളി ഫിനിഷ്. നോക്കി കീപ്പർ ചാടുന്നതിന്റെ ടക്ക്. വീണ്ടും ഗോള്. നമ്മളെ സിഗ്നേച്ചർ സെലിബ്രേഷൻ ഇടുന്നുണ്ട്.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമ്മളിത് 1-0 ലീഡ്.
Brings to an end the first half here at the Etihad.
വിഷ്ണുവിന്റെ ഗോളില് വൻ ഫോമിലാട്ടോ വിഷ്ണു. സെക്കൻഡ് ഹാഫ് നോക്കാം, നമുക്ക് ഇങ്ങോട്ട് ഗോൾ കയറാതെ നോക്കാം. ഇവര് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവര്, ഇവര് അടിപൊളി കളി കളിച്ചിരുന്നു. നമ്മൾ കീപ്പറിലോണ്ടാണ് ഗോൾ കയറാവുന്നത്. സെക്കൻഡ് ഹാഫും കൂടി പോയി നോക്കാം നമുക്ക്.
Oh, brutal pass.
Grealish ഉള്ളിൽ പോകണ്ട കേട്ടോ.
Cutting in.
Grealish നേരെ ഡിബ്രൂന്. ഓ ഡിബ്രൂന്റെ അടി പാളിയോണ്ട് ഭാഗ്യം.
Well, he missed the target, but then some. Wide it went.
അവര് പല്ല അറ്റാക്ക് ചെയ്ത് കളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
They're making a change.
ഒരു ഷോട്ട് കീപ്പർ എടുത്തു, ബോൾ എടുത്താടാ.
Efforts like that all day long.
അതെ വീണ്ടും കൗണ്ടർ അടിക്കാൻ ഒരു ചാൻസ് കിട്ടോ. നോക്കിയാ keeper വെച്ചെന്തെങ്കിലും വെറുതെ ആയില്ല.
Well, breaking at pace is always a possibility.
നമുക്ക് എന്തേലും ഓ അപ്പുറത്ത് ഒരുത്തന് ഓടി വരുന്നുണ്ട്, നമുക്ക് അവന് കൊടുക്കാട്ടോ.
Be imaginative.
അവന് കൊടുത്തിട്ടുണ്ട്. അടിയടാ, ഓ അടിയടാ, 2-0 lead.
Oh, big opportunity. It's on the line. At the second time of asking.
ഓ അടിപൊളി. നമ്മളെന്തായാലും അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റ് കിട്ടും അറിയില്ല. നമ്മളെന്തായാലും 2-0 ലീഡ്. സിറ്റിയായിട്ട് നമ്മൾ ജയിച്ചിട്ടോ. ടീം സെറ്റായി വന്നു. ലാസ്റ്റ് ആർസലിനിട്ടു, യുണൈറ്റഡിനിട്ടു, ഇതപ്പോ സിറ്റിയെ നമ്മൾ തോപ്പിച്ചു.
Well, as you can see, the first half was a good one, but they couldn't react quickly enough to the score.
ആ Rebound നമ്മൾ കറക്റ്റ് ഗോൾ അടിച്ചവന്.
Really.
2-0 lead. ആ കീപ്പർ നമുക്ക് ബോൾ വെച്ചെന്നാട്ടോ. കീപ്പറെ കറക്റ്റ് കോർണർ ബോൾ വെച്ചെന്നാ നമുക്ക് ഗോൾ അടിക്കാൻ പറ്റിയേ. അടിപൊളി കൗണ്ടർ ഗോള്. വീണ്ടും ഇതൊരു
Saelemaekers. Harry Winks.
താടാ, ഉള്ളിലേക്ക് താടാ വിങ്സേ. ആ അതെ വീണ്ടും ഇതേ കളിച്ചു പോകണ്ട്. യെസ്, വീണ്ടും ഒരു ചാൻസ്, ഗോളാക്കോ? അടിയടാ. യെസ്, 3-0 വിന്ന് ഈ മാച്ചിലും.
To
വീണ്ടും വിഷ്ണു ഒരു ഗോള്. ഇതേ ഈ മാച്ചിലെ രണ്ടാമത്തെ ഗോള്. കിടിലം കളി ഇട്ടപ്പോ ഒന്നും പറയാല്ലേ ഗൈസ്, ഇന്ന് പറ്റിയത് എനിക്ക് മനസ്സിലാവണില്ല. വിഷ്ണു എജ്ജാതി കളി. അത് നോക്കിയാ ഫിനിഷ് ഒക്കെ നോക്കി, നമ്മൾ അവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അവര് ആരും പിന്നാലില്ലായിരുന്നു.
Past his marking and space to get his shot away.
വീണ്ടും സിമ്പിൾ ആയിട്ടൊരു ഫിനിഷ്. അവന് പവർഫുൾ ആയിട്ട് അടിക്കുന്നായിരുന്നു. നമ്മളത് മെല്ലെ മെല്ലെ ഇട്ടു. ഒരു ചാൻസും. ഓ അതെ, അങ്ങനെ ഫൈനൽ വിസിലിൽ വിളിച്ചു.
So there we have it, the final whistle, and Manchester City have clinched this game.
നമ്മളത് 3-0 secured win.
What did you make of it?
Well, Derek, the fans are right to expect more.
യുണൈറ്റഡിനെതിരെ ജയിച്ചു, ആർസലിനെതിരെ ജയിച്ചു, നമ്മളിപ്പോ സിറ്റിക്കെതിരെ അടിപൊളി കളി.
The second too many times and were beaten by the better side today.
വീണ്ടും വിഷ്ണു തന്നെ കേട്ടോ മാൻ ഓഫ് the match ആവാൻ ചാൻസ്. നമ്മൾ അസിസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? നമ്മളാ അസിസ്റ്റ് കൊടുത്ത് അറിയില്ല. എന്തായാലും അടിപൊളി മാച്ച്, എജ്ജാതി കളി. ഇപ്പോ അത് അസിസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 ഷോട്ട് ഓൺ ടാർഗറ്റ്, 2 ഗോള്, 100% കോൺവെർസേഷൻ റേറ്റ്, 10-ൽ 10. ഇതേ വീണ്ടും ഒരു കിടിലൻ മാച്ച് കേട്ടോ കഴിഞ്ഞ കളി. ഇതേ ഹൈ മാച്ച് പെർഫോമൻസിന് റിവാർഡൊക്കെ ഉണ്ട്, ടീംമേറ്റ്സിന് കൊടുക്കാം. ഇതേ ഏജന്റിന് 2 മെസ്സേജ് ഉണ്ട്. ഏതെങ്കിലും ടീമിൽ നിന്ന് ഓഫർ കൊണ്ട് വന്നൂടെ എനിക്കിപ്പോ. ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ട് നമുക്ക് ഏതെങ്കിലും നമ്മളതെ ഇതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഏതിലോ ഒന്ന് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നടക്കട്ടെ. പിന്നെ വല്ല ഓഫറും കൊണ്ട് വന്നൂടല്ലോ. അപ്പോ നെക്സ്റ്റ് മാച്ച് ഇതേ ന്യൂ കാസിൽ നൈറ്റ് നമ്മളെ ഹോം മാച്ചാണ്. അതും കൂടി കളിച്ചോളൂ, അത് നല്ല മാച്ചാവും.
Two teams heading for what's sure to grab the interest of football fans around the world.
അതായത് ന്യൂ കാസിൽ match നമ്മളെ home ground ആട്ടോ. വരുന്നുണ്ട് എല്ലാവരും, വിഷ്ണു എല്ലാം വരുന്നുണ്ട്.
Total coverage coming up next on EA TV.
ആ പുതിയ Tactics തോന്നണ്. ഓക്കെ, ഇറങ്ങാം. നമ്മളെ ഈ മാച്ചിലെ ഒബ്ജക്റ്റീവ് എന്താ? 8.5 റേറ്റിംഗ്, ഒരു ഗോള് അല്ലെങ്കിൽ ഒരു അസിസ്റ്റ്, അതിന് ഔട്ട് സൈഡ് the ബോക്സിൽ ഒരു ഗോള്. വീണ്ടും ഗോർഡന് ഒരു ഷോട്ട്. ഓ അടിപൊളി സേവ്, ഷോട്ട് അടിപൊളി സേവ്. ഇത് ഗോർഡൻ തന്നെ കേട്ടോ കിക്ക് എടുക്കാൻ പോകുന്നത്, corner kick.
Really smartly.
Oh
Using his body well to keep the ball.
Gordon Isak, Isaac Gordon അടിച്ചു.
And they've scored.
1-0 അവര് ലീഡ്.
That's more than warranted.
നേരത്തെ ഒരു സേവ് ചെയ്തിട്ടുള്ളായിരുന്നു ഇവന്റെ ഷോട്ട് തന്നെ ഇതടിച്ചു. 1-0 ലീഡ് അവർക്ക്.
Well, this is a neat and tidy Really to garner space, and then so composed.
നോക്കിക്കോട്ടെ, നേരെ ഇവന് വെച്ചിട്ട് ഇസാക്ക് വീണ്ടും ഇത് chance ഉണ്ടാക്കി കൊടുത്തു. Nice finish.
Sandro Tonali.
oh Tonali to Isak ഒരു ഷോട്ട്. ഓ വീണ്ടും കീപ്പർ സേവ്.
Seen all the way. Save is made.
ആ ഇസാക്ക് അത് കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഗോളായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ വൺ ടൈം അടിച്ചോണ്ട് shot.
And possibly a chance for Newcastle to go further in front.
Berardi അത് ഉള്ളിലേക്ക് പോണ്ട് കേട്ടോ. ബെറാഡി അത് ഇങ്ങനെ കളിച്ചു പോണ്ട്. Berardi to Isak. Oh Isak ഇതാ വീണ്ടും ഇസാക്കിന്റെ ടൈമിൽ തന്നെ കേട്ടോ ബോളില്. ഇസാക്ക് ടു ഗോർഡന് വീണ്ടും അടിച്ചോ. ഓ വീണ്ടും ഇത് അടിപൊളി save.
Oh, that's brilliant.
അങ്ങനെ നേരത്തെ പോലെ സെയിം ആയിട്ട് ഗോൾ അടിച്ചു.
Berardi.
ഓ ഒരു ഫൗൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മിക്കവാറും card ഉണ്ടാവും.
Advantage play. Free kick. Tonali.
Tonali അത് കളിച്ചു. നമുക്ക് പോയിട്ട് ഓ ടൊണാലി ഓ പോസ്റ്റില്.
Favouring power over subtlety. He's hit the woodwork.
ഇതേ നേരത്തെ തന്നെ Yellow card.
Well, I think from that distance, he should be scoring, or at least test the goalkeeper.
അവിടെ ഒരു ഫൗൾ വെച്ച് നൈസായിട്ട് ഒന്ന് ഓടി പോന്നായിരുന്നു. അതിന്റെയാണത്
And he does produce the yellow.
കണ്ടോ. ball പോയപ്പോഴൊന്ന് tackle ചെയ്തു.
Oh, without question, it wasn't the best.
ഓ വീണ്ടും ഇതേ ഗോർഡൻ ടു ദേ നേരെ ഒരു ട്രിപ്പേർ ബെറാഡി ഒരു ക്രോസ്, Keeper ഉണ്ട് അവിടെ.
Dangerous. Near post option.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് നമ്മളിത് 1-0 lead.
First half here at the King Power.
Sorry 1-0 തോറ്റിക്കല്ലേ നമ്മള് ന്യൂ കാസിൽ അടിച്ചിട്ടില്ല ഞാൻ. അതും ഗോർഡന്റെ ഗോള്. നമ്മളിത് വൻ ഷോം കളിയായിരുന്നു കേട്ടോ. നമുക്ക് എന്നിട്ട് സെക്കൻഡ് ഹാഫിൽ നോക്കുമ്പോൾ 5.4 ഒക്കെ ഉള്ള റേറ്റിംഗ്. സെക്കൻഡ് ഹാഫിൽ സ്റ്റാർട്ടിങ് തന്നെ അവർ ഇസാക്ക് അടിച്ചു.
Great save.
ഓ ഞാൻ അടിച്ചു എന്ന് ഉറപ്പിച്ചാണ്.
That's
വീണ്ടും നമ്മളെ കീപ്പർ ഒരു മുതൽ സാധനം കേട്ടോ Keeper നമ്മളെ.
Would you believe it? That's not volley. Met his match with the keeper.
അവര് Sub ആണ് വില്ലോക്ക്.
Superb reaction.
അടിപൊളി ചാൻസ് കിട്ടും നമുക്ക്. ഉള്ളിലേക്ക് ഇങ്ങനെ കേറി കൊടുത്ത് നോക്കുന്നുണ്ട്. ഇപ്പുറത്തെ ആരല്ലേ ബോൾ വാങ്ങടാ. ഏയ്ഷ് ഒരാള് വരണ്ട അവിടെ.
got in there. Well
പക്ഷേ പാസ് കൊടുത്തായിരുന്നു അവിടുന്ന്. പക്ഷെ ഒരാള് വേണ്ടേ. ഇവര് നേരെ കൊടുത്തു. പോടാ കളിച്ചു പോടാ. ഷേ
bit sloppy in possession.
ബോട്ട്മാൻ ഗോർഡന് വീണ്ടും ചാൻസ് ഉണ്ടാക്കണ്ടോ? ഓ ഭാഗ്യം പുറത്തേക്ക്.
That sort of chance.
It's going to motivate them for one last push to get something from the game.
നല്ലൊരു ത്രൂ ബോൾ വെച്ച് കൊടുത്തിട്ടോ നമ്മള്. മാക്കൻഡർ
They just need to keep creating chances.
ഉള്ളിലേക്ക് കൊടുത്തു നോക്കാം. അതെ വീണ്ടും നല്ലൊരു ബോൾ വെച്ച് കൊടുത്തു. ഓ ഓഫ് സൈഡ്.
Offside the call.
ഛേ, അങ്ങനെ നമ്മളെ സബാക്കിട്ടോ. ഇത്രയും ഫോമിലേക്ക് നമ്മളെ സബാക്കി. നമ്മൾ ഈ മാച്ച് ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാവും. ഒരു ഷോട്ടും ടാർഗറ്റ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഈ മാച്ച് എന്തെങ്കിലും തോക്കും ഉറപ്പാണ്. അത് ഈ മാച്ച് നമ്മളത് 2-0 തോറ്റിട്ടുണ്ട് കേട്ടോ. നമ്മളത് 82-ാം മിനിറ്റിൽ സബാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാൻസ് ഉണ്ടാക്കിയില്ല, വളരെ ശോകം കളിയായിരുന്നു. ലാസ്റ്റ് മാച്ചത്തെ ഫോമൊന്നും നമുക്ക് നിലനിർത്താൻ പറ്റിയില്ല. പിന്നെ നമുക്ക് നെക്സ്റ്റിലേക്ക് പോയി നോക്കാം. അങ്ങനെ കഴിഞ്ഞ നമ്മളിത് 2-0 തോറ്റു ന്യൂകാസിലായിട്ട്. നമ്മളത് ഫോമിൽ നിൽക്കുന്ന ടൈമായിരുന്നു. ലാസ്റ്റിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നല്ല ടഫായിരുന്നു. നെക്സ്റ്റ് മാച്ച് നമുക്കിത് ലിവർപൂളിനായിട്ട് വന്നിട്ടുള്ള ഈ മാച്ച് നല്ല ടഫാവും. നമ്മൾ ബിഗ് ടീമിനായിട്ട് വരുമ്പോൾ നമ്മൾ ഗോൾ അടിക്കാറുണ്ട്. ഈ ടീമിനായിട്ട് നമുക്ക് നോക്കാം എന്തായാലും. പക്ഷെ ഇവർ ഫസ്റ്റാണ് നിൽക്കുന്നത്, അതിന് കളിയാവട്ടെ ഇവര്. എന്തായാലും പോയി കളിച്ചു നോക്കാം.
For the live
അങ്ങനത്തെ ലിവർപൂളിനായിട്ടുള്ള മാച്ച് ഒന്നാം സ്ഥാനക്കാരോടുള്ളത്. നമ്മളെ ടീമെല്ലാവരും നിൽക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് എന്താ? 7.5, dribble rate 30%, complete 4 pass in opponent half.
Hello, everyone.
Alistair ഇത് സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. മെക്കാലിസ്റ്റർ ക്രോസ് ഇതേ keeper save ചെയ്തു.
Some good shot like that.
ഡാർവിൻ ന്യൂനസ് അഡുത്തി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
And time is up as far as the first half is concerned.
നമ്മളിതൊരു chance ഉണ്ടാക്കിയില്ല. പക്ഷെ നല്ല സ്പേസ് ഉണ്ട് ഈ കളി കളിക്കാൻ.
Here
മിക്കവാറും നമുക്ക് സെക്കൻഡ് ഹാഫിൽ ഗോൾ അടിക്കാൻ പറ്റുന്നുണ്ടാവും. ഇത് അവര് 2-3-4 ചാൻസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കളിക്കാൻ പറ്റിയില്ല. നല്ല സ്പേസ് ഉണ്ട് കളി. Darwin Nunez to Luis Diaz.
to get
ഓ ഞാൻ ഗോളായി വിചാരിച്ചായിരുന്നു.
for 1-0.
Well, that's a big miss.
oh സ്ലോട്ടൊക്കെ എന്തൊക്കെ ചീത്ത അറിയുന്നുണ്ട്, പെറുവെറുക്കുണ്ട് അവിടുന്ന് കിടന്നുണ്ട്.
They should be leading.
Alexander Arnold.
Salah, oh Salah to Luis Diaz. ഓ അടിച്ചു.
There it is!
അവർ ലീഡായി 1-0.
And the certainly doesn't matter.
നേരത്തെ നല്ലൊരു ചാൻസിൽ Luis Diaz മിസ്സാക്കിനി, അതിന് പകരമായിട്ട് അവനെ അടിച്ച്.
Good value for
Well, here's the replay. Watch how he goes past his man with such ease, and it's just a change of pace.
നല്ല ഗോളല്ലേ.
And then it's a strike. That's it.
Alexander Arnold.
ഞാൻ വീണ്ടും അവര് ചാൻസ് ഉണ്ടാക്കേണ്ടത്. സല ടു ഡാർവിൻ ന്യൂനസ് അടിച്ചോ. ഓ സേവ്.
And the keeper.
ഓ ലക്കാട്ടത്. നേരെ ഇവന് കൊടുത്തിട്ടുണ്ട്. താടാ ബോളാടാ, ഒരു ചാൻസ്, അടിയടാ അടിയടാ.
12 o'clock but let's see.
Yes, നമ്മള് 1-1 Vishnu അടിച്ചു.
City. And a goal to square the game. Stuff.
Of, ഞാൻ ഓഫ് ഉണ്ടായിരുന്നോ? ഒന്നും നോക്കില്ല. അവിടെ എന്തൊക്കെ താപ്പാടെ തല്ലി പൊട്ടിച്ചുള്ള കളിയായിരുന്നു അവിടെ ആകെ. ഗോള് 1-1 ലീഡ്. അലിസനൊക്കെ തലയാത്തി നിൽക്കുന്നുണ്ട്.
Just look at this again.
നോക്കട്ടെ, നമ്മള് ഇവിടുന്ന് ബോൾ വാങ്ങി കണ്ടോ, മറ്റേ നമ്മക്കന്നെ വെച്ച് തന്നു.
The top of the field is so precise and the finish is clinical.
മൈനല്ല നമുക്ക് വെച്ച് തന്ന്.
He just makes it look so easy, doesn't he?
അടിപൊളി ഫിനിഷ്. അത് നോക്കിയേ, ഇങ്ങോട്ട് നേരെ ഫിനിഷ്. ഓ അടിപൊളി ഫിനിഷ് അല്ലേ. 1-1.
And tension galore.
With the teams locked together.
ദേ സല കളിച്ചുകൊണ്ട് കേട്ടോ.
And here a goal at
last minute ആണ്. ദേ ഗാക്പോ പിടിക്കടാ, ഗാക്പോനെ പിടിക്കടാ.
chance.
ഷേ
Oh, they've done it!
2-1 അവര് ജയിച്ചു.
And it might be the goal that gives them victory.
സിമ്പിളാക്കി അടിച്ചവര്. 1-1 എത്തിച്ചിട്ടുണ്ട്. അവരെ സെലിബ്രേഷൻ നോക്കി നിങ്ങള്, കളി അവര് കൊണ്ടുപോയി. ഷേ കീപ്പർ എന്താ ടൈം അവിടെ കളിക്കുന്നത്.
An injury will mean a stoppage.
നമ്മളെ ആർക്കോ ഒരു പരിക്കുണ്ടല്ലോ.
The referee going down that row, so treatment can be administered.
ആർക്കാണ് പരിക്കാർക്കും? അവരുടെ ടീമിലെ ഗാക്പോക്ക തോന്നണം. അവനക്ക് പരിക്കുവാണ്. അവനെ വിന്നിങ് ഗോൾ അടിച്ചു. അവർക്ക് പരിക്കുണ്ട്. കയറിപ്പോ ഒരു 5-6 കൊല്ലം 5-6 മാസം അവന് പരിക്കേറ്റി കയറട്ടെ. ഓ നമ്മളെ ചെക്കനാരോ പിടിച്ച് തള്ളിയുണ്ട് കേട്ടോ. ഓ shoulder pain.
And so play will be restarted by means of a corner.
അങ്ങനെ മാച്ച് കഴിഞ്ഞു. സമയം നോക്കിയേ, 90+3. യെസ്, അങ്ങനെ match കഴിഞ്ഞു.
Now the final whistle. Really annoying for Leicester and their fans.
2-1 തോൽവി, 2-1.
Not at their best.
നമ്മളിത് 1-1 ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലല്ലേ 3 ഗോളും വന്ന്.
Well, I think it's a really intense game. Lots of quality, lots of good individual displays.
ഒന്നും പറയല്ല, അടിപൊളിയായി കളിച്ചു കേട്ടോ.
In the end, though, they won't be.
അങ്ങനെ ലാസ്റ്റ് മാച്ച് ഇതേ 2-1 തോൽവി. അടിപൊളി മാച്ചായിരുന്നു. നമ്മൾ ഒരു ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റിന് ലാസ്റ്റ് 3 മാച്ചും കൂടി വരുന്നുള്ളൂ ലീഗിൽ. അത് 3 നമുക്ക് സിമുലേറ്റ് ചെയ്ത് കളിക്കാം. കാരണം എല്ലാ മാച്ചും കളിക്കണ്ടല്ലോ. ഇമ്പോർട്ടന്റ് മാച്ച് മാത്രം കളിച്ചാൽ പോരാ, അത് നല്ല ടീമിനായിട്ടില്ലേ. അപ്പൊ ഇനി മുതൽ നമ്മൾ 3 മാച്ച് നമ്മൾ സിമുലേറ്റ് ചെയ്യാണ്. നമുക്ക് എന്തായാലും ഇനി അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റാറ്റസ് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ സീസൺ ഇവിടെ കഴിഞ്ഞു. ഇതേ പ്ലെയർ ഓഫ് the season പ്രഖ്യാപിക്കുകയാണ്. ബെക്കാം കേട്ടോ പ്രഖ്യാപിക്കണേ. ആരാണാവോ? ബെക്കാമൊക്കെ ടിറ്റോ അല്ലേ? എന്നാലും ക്ലുവേസ്കിയോ? അതെ, ക്ലുവേസ്കി ടോട്ടനാമിന്റെ. അങ്ങനെ ക്ലുവേസ്കിയാണ് പ്ലെയർ ഓഫ് സീസൺ. അങ്ങനെ സീസൺ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ പോർച്ചുഗൽ അവരുടെ മാനേജർ. ഓക്കെ, നമുക്ക് ഇനി വേറെ ടീമിൽ നിന്ന് ഓഫർ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ദേ നമ്മളെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിനിങ്ങനെ സബിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോ ഡേയ്സ് കഴിഞ്ഞു പോകും. നമുക്ക് ഓഫർ വരുമ്പോൾ മാത്രമേ ഇനി സ്റ്റോപ്പ് ആവുള്ളൂ. അങ്ങനെ നമ്മളിത് എൻഡ് ഓഫ് the season കാണിച്ചു. നമ്മളിത് 11ാമതാട്ടോ പ്രീമിയർ ലീഗിൽ ഫിനിഷ് ചെയ്ത്. FA cup round 4-ൽ പുറത്തായി. EFL cup round 3-ൽ, പിന്നെ ഇതൊന്നിൽ ഗ്രൂപ്പ് സ്റ്റേജ്. ഓക്കെ, നമ്മൾ എൻഡ് സീസൺ അടിക്കുന്നുണ്ട്. നമുക്കിത് യുണൈറ്റഡിലേക്ക് ഓഫർ കൺഫേം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് Milan, അലോബ്ര, RB Leipzig, Bologna, Brentford, West Ham ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇത് യുണൈറ്റഡിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കുകയാണ്. ഡ്രീം ടീമായ യുണൈറ്റഡിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ കൊടുക്കുകയാണ്. യെസ്, ട്രാൻസ്ഫർ കൊടുത്തു. അതേ കോൺട്രാക്ട് സൈൻ ചെയ്യാം കേട്ടോ യുണൈറ്റഡിന് 2 വർഷത്തിന് വേണ്ടിയിട്ട്. യെസ്, ഇതേ സൈൻ ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ യുണൈറ്റഡിൽ ന്യൂ സീസണിൽ. അപ്പം അങ്ങനെ നമ്മളിത് യുണൈറ്റഡിലേക്ക് പോവാട്ടോ. നമ്മളിത് യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെൻഹാഗ് നമ്മളെ കൊണ്ടുവരാൻ വന്നുള്ളത്, welcome ചെയ്യാൻ വന്നുള്ളത്. ബ്രൂണോ ഉണ്ട്. നമ്മളെ മെഡിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, ദേ ഡാലോട്ട് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരുന്നു യുണൈറ്റഡ്. ദേ നമ്മളെ പ്രസന്റേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇനി ഇവരോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സീസൺ അടിപൊളി പെർഫോം ചെയ്തു. ഇവിടെ നമ്മൾ 26-ാം നമ്പർ ആയിട്ട് എടുത്തിട്ടുള്ളത്. ദേ നമ്മളെ പ്രസന്റേഷൻ മീഡിയേന്റെ മുന്നിലല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിത് യുണൈറ്റഡിന് വേണ്ടി ഇത് സൈൻ ചെയ്തു. അപ്പോൾ ഇനി നമ്മളിത് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി മുതൽ നമുക്ക് യുണൈറ്റഡിന് മുതൽ പുതിയൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതുവരേക്കും ബൈ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നിങ്ങൾ ഓരോ ലൈക്കാണ് നമുക്ക് മുന്നോട്ട് പോകാൻ ഊർജ്ജം തരുന്നത്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ടെൽ you സ്റ്റോറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇയർ നോക്കാം അല്ലേ. റിവ്യൂ ഒബ്ജക്റ്റീവ് ഉണ്ട്. നമ്മളത് ഏജൻറ്റ് എന്താ മെസ്സേജ് അയച്ചിട്ടുണ്ട്, 200 മെസ്സേജ്. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് എന്തെങ്കിലും എപ്പിസോഡിൽ നോക്കാം. നമ്മളത് ട്വീറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്ഫർ the athletic ആണ്. Confirm transfer news of Manchester United signing of announce that Vishnu has agreed join the club എന്ന്. അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ യുണൈറ്റഡിലൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay guys, bye.